ഹോ, നാളെ ഒരു ദിവസം ഇവള് നിന്നെ ഇട്ടേച്ച് പോവുകയാണെങ്കി ഇവളുടെ ഭാവി ജീവിതം സുരക്ഷിതമായി.
ആന്തമ്മ അങ്ങനെ പറഞ്ഞേ?
അല്ല, അതുപോലെയാണല്ലോ ഡയമണ്ട് കിട്ടിയിരിക്കുന്നേ. എടാ, നീ നിന്റെ അനിയനെയും അനിയത്തെയും കൊച്ചാക്കാൻ വേണ്ടി ഇവളെ സന്തോഷിപ്പിക്കുമ്പോ ഇവളാ രക്ഷപ്പെടുന്നത്.
ഉണ്ണി പറഞ്ഞില്ലേ ഈ ഡയമണ്ട് നെക്ലേസ് ഇയാൾക്ക് ആരാ കൊടുത്തതെന്ന്?
ആര് കൊടുത്താലും അർഹതയില്ലാതെയല്ലേ ഇവള് വാങ്ങിച്ചു കൂട്ടുന്നത്.
ആരാ പറഞ്ഞത് മഹാലക്ഷ്മിക്ക് ഇതിനൊന്നും അർഹതയില്ലെന്ന്? നിനക്കും വിശേഷ ദിവസങ്ങളിൽ ഞാൻ സ്വർണം വാങ്ങി തന്നിട്ടില്ലേ? ഇല്ലേ? ഇനി നിന്റെ കല്യാണവും ഞാൻ തന്നെ വേണമല്ലോ മുന്നിൽ നിന്ന് നടത്താൻ. സ്വന്തം മുറച്ചെറുക്കനെ കിട്ടുന്നെങ്കിലും അവനൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്റെ പെങ്ങൾക്കും അമ്മയ്ക്കും അനിയനൊക്കെ സഹായങ്ങൾ ചെയ്യുന്നത് പോലെ എന്റെ ഭാര്യയ്ക്കും കൊടുക്കേണ്ടത് ഞാൻ കൊടുക്കും. അതിന്റെ പേരിൽ ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. വാടോ.
അവന് മുകളിൽ കയറി സംസാരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ മോളെ. അവൻ പറഞ്ഞത് ശരിയല്ലേ? നാളെ നിന്റെ കല്യാണം നടത്തേണ്ടതും അവനാണല്ലോ.
മേഘേട്ടനും ആകെ അസ്വസ്ഥനാ. ഇവരിവിടെ വന്നതിന് ശേഷം മേഘേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല.
അവൻ ഇങ്ങോട്ട് വരുന്നതിൽ എന്താ കുഴപ്പം?
ഇവരാള് ശരിയല്ലെന്നാ മേഘേട്ടൻ പറയുന്നത്. ഇവരുടെ മുഖം കാണാതിരിക്കാനാ മാറി നടക്കുന്നെ. അന്നൊരു ദിവസം വന്നപ്പോഴും രാത്രിയാണല്ലോ വന്നത്.
ഉം. ഇവളെ എത്രയും പെട്ടെന്ന് കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു കളഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാം ജീവിതം അധോഗതിയാവും.
എന്റെ പൊന്ന് സാറേ, അവള് നിർത്താൻ പറഞ്ഞപ്പോ നിർത്തിയിരുന്നെങ്കിലേ അവള് സാറിനെ ഉറപ്പായിട്ടും കണ്ടേനെ. അതുകൊണ്ടാ ഞാൻ കുറച്ച് ദൂരത്തോട്ട് മാറ്റി വണ്ടി നിർത്തിയത്.
അപ്പോ അവൾ ഇപ്പോഴെന്നെ ഓർക്കുന്നുണ്ടല്ലേ?
ആ, അതുകൊണ്ടല്ലേ പെട്ടെന്ന് വണ്ടി നിർത്താൻ പറഞ്ഞത്.
കണ്ണന്റെ മനസ്സിൽ അവളെപ്പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടാ. അതിന് വലിയൊരു ശ്രമം നടന്നതാ കല്യാണം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ. എന്നാൽ അവൻ അവളെ രക്ഷിക്കാ ചെയ്തത്.
അതുകൊണ്ടിനി അവന്റെ മനസ്സിലേക്ക് കനല് കോരിയിട്ടിട്ട് കാര്യമില്ല. പകരം അവളുടെ ഹൃദയത്തിലേക്ക് നീ ഇടിച്ച് കേറാണ് വേണ്ടത്.
ഇന്ന് ഫംഗ്ഷന്റെ സമയത്ത് പാട്ടിനൊത്ത് ചുവട് വയ്ക്കുമ്പോ ഞാൻ ലക്ഷ്മിയുടെ കരം കവർന്ന് സ്റ്റെപ്പ് വെച്ചായിരുന്നു.
അപ്പോ അവളുടെ ദേഹത്ത് തൊടാനുള്ള അവസരം നീ ഉണ്ടാക്കിയല്ലേ?
ആ, ഇടയ്ക്ക് മുട്ടി ഉരുമിയൊക്കെയാ ചുവട് വെച്ചത്.
എടാ, കണ്ണൻ അതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അവനങ്ങനെ പെട്ടെന്നാരെ സംശയിക്കുന്ന കൂട്ടത്തിലുമല്ല.
അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ കണ്ണൻ സാറ് എനിക്ക് എവിടെയും കൂടുതൽ സ്വാതന്ത്ര്യം തരുന്നത്.
അതെ, ആ സ്വാതന്ത്ര്യത്തിലാണ് നീ പിടിച്ച് കേറേണ്ടത്. അവള് മെല്ലെ കണ്ണനെ മറന്ന് തുടങ്ങണം. അവളുടെ ചങ്കില് നീ പതിക്കണം.
ഇതൊരു നിസ്സാര കേസായിട്ടാ എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ കാലാവധിയൊന്നും വേണ്ടി വരില്ല അവളെ എന്റെ വരുതിയിലാക്കാൻ.
അവിടെയാണ് സാഗറെ നിനക്ക് തെറ്റിയത്. അവളെ അത്ര പെട്ടെന്നൊന്നും ഒരാളുടെ മുന്നിൽ കീഴടങ്ങത്തില്ല.
എന്റെ സാറേ, അതൊക്കെ കല്യാണത്തിന് മുമ്പ്. എന്നാ കല്യാണശേഷം ഒരു പെണ്ണും ആഗ്രഹിക്കാത്തൊരു പുരുഷനെയാ അവക്ക് കിട്ടിയിരിക്കുന്നത്. ആ പോരായ്മ ഒരു പോരായ്മ തന്നെയാ. അതിനിടയില് സുമുഖനും സുന്ദരനുമായ ഒരു പുരുഷൻ കടന്നു ചെന്ന അവളുടെ മനസ്സിളകി തുടങ്ങും. ഞാനിത് നീറ്റായി കൈകാര്യം ചെയ്തോളാം. എല്ലാം കഴിയുമ്പോ സാറ് പറഞ്ഞുറപ്പിച്ച തുക എനിക്ക് തരണം. ഓക്കെ.
ഓക്കെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.